സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ പൂർണ്ണ തോതിൽ വിതരണം ആരംഭിക്കുകയാണ്. അതായത് നമുക്ക് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ഒരു മുടക്കവും കൂടാതെ നമുക്ക് നൽകുന്നതിന് വേണ്ടി സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ ഭക്ഷ്യവിഹിതം ഉൾപ്പെടെ നാളെ മുതൽ പൂർണ്ണ തോതിൽ വിതരണം ആരംഭിക്കുകയാണ്. മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ട് ആനുകൂല്യം, അതോടൊപ്പം തന്നെ മുൻഗണനേതര വിഭാഗങ്ങളാണെങ്കിൽ അവർക്ക് സ്പെഷ്യൽ അരി കൂടി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു മാസം കൂടിയാണ് ജനുവരി. ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് നിരവധിയായിട്ടുള്ള മറ്റ് ആനുകൂല്യങ്ങളും സർക്കാർ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം ജനുവരി മാസം റേഷൻ കാർഡുകൾക്ക് 1000 രൂപ വിതരണം എന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ വഴി അറിയിപ്പുകൾ വരുന്നുണ്ടായിരുന്നു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ചില ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് വന്ന ചില വാർത്തകൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതാണ് ഇത്തരം ഒരു അബദ്ധം പ്രചരിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. റേഷൻ കാർഡുകൾക്ക് 1000 രൂപ നൽകുന്നു എന്ന രീതിയിലൊക്കെയാണ് ചില മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 1000 രൂപ വീതം മുൻഗണനാ റേഷൻ കാർഡുകൾക്കോ അല്ലെങ്കിൽ മുൻഗണനേതര റേഷൻ കാർഡുകൾക്കോ ജനുവരി മാസം മുതൽ വിതരണം ചെയ്യുന്ന യാതൊരു ക്രമീകരണവും സർക്കാർ ഏർപ്പെടുത്തിയിട്ടില്ല. അത്തരത്തിൽ സമ്പാദ്യ വിതരണ പദ്ധതികളൊന്നും തന്നെ സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നുമില്ല. നിലവിൽ റേഷൻ വിതരണം മാത്രമായിരിക്കും റേഷൻ കടകൾ വഴി നടക്കുക. അത് മുൻഗണനേതര വിഭാഗങ്ങളാണെങ്കിൽ APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ, ഇതുകൂടാതെ 3 കിലോ സ്പെഷ്യൽ അരിയാണ് അവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വെള്ള റേഷൻ കാർഡുകളാണെങ്കിൽ അവർക്ക് 6 കിലോ അരിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് 10 രൂപ 90 പൈസ നിരക്കിൽ വാങ്ങാൻ സാധിക്കും. ഇനി നമ്മുടെ സംസ്ഥാനത്തെ AAY ration കാർഡുകളാണെങ്കിൽ അവർക്ക് 30 കിലോ അരി, അതോടൊപ്പം തന്നെ 3 കിലോ ഗോതമ്പ്, ഇതുകൂടാതെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. ഇനി മുൻഗണനാ വിഭാഗത്തിലെ തന്നെ BPL ration കാർഡുകൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് ആളൊന്നിന് 4 കിലോ അരിയും അതോടൊപ്പം തന്നെ 1 കിലോ ഗോതമ്പും എന്ന രീതിയിൽ സൗജന്യമായിട്ട് ആനുകൂല്യം വിതരണം ചെയ്യുന്നു. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് 3 കിലോ വരെ കുറച്ച ശേഷം 3 പാക്കറ്റ് ആട്ട വരെ 9 രൂപ നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ സംസ്ഥാനത്ത് BPL ration കാർഡിലേക്ക് അപേക്ഷ വെച്ചവരുടെ അപേക്ഷകൾ ഈ മാസം മുതൽ പരിഗണിച്ചു തുടങ്ങും. നിശ്ചിത എണ്ണം ഗുണഭോക്താക്കൾക്കായിരിക്കും ഈ ഒരു ഘട്ടത്തിൽ BPL ration card വിതരണം ചെയ്യുക. പിന്നീട് അവർക്ക് സൗജന്യ അരിയായിരിക്കും ലഭിക്കുക. APL നീല വെള്ള റേഷൻ കാർഡുള്ള എന്നാൽ BPL ration കാർഡിന് അർഹതയുണ്ടായിരുന്ന ഒരുപാട് ആളുകൾ BPL ration കാർഡിന് വേണ്ടി ഈ ഡിസംബർ മാസം അവസാനം വരെ അപേക്ഷകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അപേക്ഷകളിൽ നിന്ന് കൃത്യമായിട്ട് മാർക്ക് നൽകി ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങുന്ന നിശ്ചിത എണ്ണം ഗുണഭോക്താക്കളെ അത് അവരുടെ കൃത്യമായിട്ടുള്ള മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും റേഷൻ കാർഡ് വിതരണം ചെയ്ത് തുടങ്ങുന്നത്. ഇനി മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ കാർഡ് ഉടമകളിലെ അനർഹരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധന ജനുവരി മാസം മുതൽ സർക്കാർ കൂടുതൽ വ്യാപിപ്പിക്കുകയാണ്. റേഷനിംഗ് ഇൻസ്പെക്ടർമാരെ അതോടൊപ്പം താലൂക്ക് തല ഉദ്യോഗസ്ഥരെല്ലാം വീടുകളിൽ എത്തിച്ചേർന്നായിരിക്കും ഇത്തരം പരിശോധനകൾ നടത്തുന്നത്. പരാതി ലഭിക്കുന്ന വിവിധ മേഖലകളിൽ നേരിട്ട് തന്നെ ഉദ്യോഗസ്ഥർ അന്വേഷിക്കാനാണ് തീരുമാനം. അതായത് നമ്മളുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേരും, നമ്മളുടെ വീടിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കും, വീട്ടിലെ അംഗങ്ങളുടെ ജോലി, അവരുടെ വരുമാന സ്രോതസ്സ്, അതോടൊപ്പം തന്നെ നമ്മളുടെ പുരയിടത്തിൻ്റെ വിസ്തൃതി, അതോടൊപ്പം തന്നെ നമ്മളുടെ വീടിൻ്റെ അവസ്ഥ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ പരിശോധനാ വിധേയമാക്കും. നമ്മളുടെ റേഷൻ കാർഡ് അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റുക മാത്രമല്ല, ഒരു പക്ഷേ നമ്മൾ നാളിതുവരെ വാങ്ങിയ ആനുകൂല്യം സർക്കാരിലേക്ക് പിഴയടക്കം തിരിച്ച് അടയ്ക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള വിവിധ സാഹചര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. കർശന പരിശോധനകളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനർഹമാണ് എന്ന് സർക്കാർ കണ്ടെത്തുന്ന ആളുകളെ പുറത്താക്കുന്നതോടൊപ്പം തന്നെ ആ മേഖലകളിലേക്കാണ് അർഹതയുള്ളവർക്ക് BPL card allot ചെയ്ത് നൽകുന്നത്. January ration വിതരണവും അല്ലെങ്കിൽ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് ഈ പ്രധാന അറിയിപ്പുകൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.